എട്ട് നോമ്പിന്റെ നാലാം ദിവസം ഗ്രിഗറി ഓഫ് ടൂർസ് എന്ന സഭാപിതാവ് അദ്ദേഹത്തിന്റെ The Book of Eight Miracles എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മരണത്തെക്കുറിച്ചുള്ള സൂചനയുണ്ട്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മ മരണാസന്നയായി, അവളുടെ ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കാറായി എന്നറിഞ്ഞ ശിഷ്യന്മാർ ലോകത്തിന്റെ പല ഭാഗത്തേക്ക് പോയവര് അവര് തിരിച്ചു വന്നു. They gathered together. അപ്പം മറിയത്തിന്റെ മരണം സംഭവിക്കുകയാണ്. മറിയത്തിന്റെ മരണം സംഭവിച്ചപ്പോൾ, ഈ ഗ്രിഗറി ഓഫ് ടൂർസിന്റെ എഴുത്താണ്, മരണം സംഭവിച്ചപ്പോൾ ഈശോ ഇറങ്ങി വന്ന് മറിയത്തിന്റെ ആത്മാവിനെ സ്വീകരിച്ചു. അത് ഗബ്രിയേൽ മാലാഖയ്ക്ക് കൈമാറി, എന്നിട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തി. പിറ്റേ ദിവസം പുലർച്ചെ മറിയത്തിന്റെ മൃതശരീരത്തിന്റെ സംസ്കാരം നടക്കാൻ പോവുകയാണ്. ശിഷ്യന്മാർക്ക് നല്ല ഉറപ്പാണ് ഈശോ വരും. ഇവര് ടൂമ്പൊക്കെ കല്ലറയൊക്കെ ഒരുക്കി മറിയത്തിന്റെ മൃതശരീരം കിടത്തുകയാണ്. അപ്പോൾ ഈശോ വീണ്ടും വന്നു. ഈശോ.